ഹായ് ഓൾ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടേക്കാണ് പോകുന്നതെന്നല്ലേ, അതൊക്കെ പറയാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് വരും കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുമ്പം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഇതാ എലിമ്പിലാശ്ശേരിയുള്ള കെൻസ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ടാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് കെൻസ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ കനകധാര എന്ന് പറയുന്ന ഒരു ഗോൾഡ് സ്കീമുണ്ട്. അതിൻ്റെ ഒരു പാസ്ബുക്കാണ് കേട്ടോ. ഈ ഒരു സ്കീം പ്രകാരം മന്ത്ലി ഒരു തുക നമ്മൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ആവശ്യമെന്ന് തോന്നുന്നോ അപ്പം നമ്മൾ എത്രത്തോളം തുക അടച്ചിട്ടുണ്ടോ ആ തുകയ്ക്കനുസരിച്ചുള്ള ഗോൾഡ് നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്കീമിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ പണിക്കൂലി ഇല്ലാതെയും പണിക്കൂലിയിൽ ഇളവോടുകൂടിയും അതല്ലാതെയുള്ള ഡിസ്കൗണ്ടുകളോട് കൂടിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗോൾഡ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വലിയൊരു തുക തന്നെ ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ പണിക്കൂലി എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്ന് ലാഭിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ എന്തിനാണ് അവിടെ പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന സ്റ്റഡിൽ ഒരെണ്ണം ഒടിഞ്ഞു കേട്ടോ. അപ്പോൾ വേറെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് സ്റ്റഡ് മാത്രമല്ല ഒരു റിങ്ങും കൂടെ പർച്ചേസ് ചെയ്യാനുള്ള അത്രയും എമൗണ്ട് അതിലുണ്ട് എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അതും കൂടെ നോക്കാമെന്ന് കരുതി. ഇത് ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആളുകളുടെ ഒരു ഇഷ്ടം അനുസരിച്ച് അത്രമാത്രം കളക്ഷൻസാണ് അവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെയെന്ന് പറയുന്നത് ഇവർക്ക് 3 എക്സ്ട്രാ വേറെ ബ്രാഞ്ചസ് ഉണ്ട്. അത് ഒന്ന് മണ്ണാർക്കാട്, കല്ലടിക്കോട്, പിന്നെ അതുപോലെ തന്നെ കോട്ടോപ്പാടം, അങ്ങനെ 3 സ്ഥലങ്ങളിലാണ് ഇവർക്ക് 3 ബ്രാഞ്ചുകളുള്ളത്. അത് ഇതിലേക്കാളേറെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ എങ്ങാനും എനിക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരവസരം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ അവിടുത്തെ കളക്ഷൻസ്. ഇവിടെയുള്ള കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും ഇതൊരു പെയ്ഡഡ് പ്രൊമോഷനാണെന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായൊരു എക്സ്പീരിയൻസ് ആൻഡ് ഫീഡ്ബാക്ക് ഞാൻ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കണ്ടപ്പോൾ അവരും കരുതിയിട്ടുണ്ടാവില്ല ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യും എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയ്ക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടുന്ന് അന്നത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഷോർട്ട് വീഡിയോയിൽ പറയാനുള്ള ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. സത്യത്തിൽ ഇതെന്തായാലും അവർക്കൊരു പ്രൊമോഷനുമായി, എനിക്കാണെങ്കിൽ ഒരു കണ്ടന്റുമായി. എന്തായാലും ഇതിന് ഞാൻ പൈസയൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഏട്ടനത് എനിക്ക് കയ്യിൽ അവിടുത്തെ വെച്ചിട്ട് തന്നെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഫോക്കസ്ഡ് ആവാത്തതുകൊണ്ട് കൈ ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരികയാണ്. അതാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റഡ് കേട്ടോ. സ്റ്റാർ ഷേപ്പിൽ വരുന്ന സ്റ്റോണിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ അതെന്ന് പറയുന്നത്.
അപ്പോൾ നമുക്കിനി കുറച്ച് കളക്ഷൻസ് ഒന്ന് കാണാമേ. ഇതെന്ന് പറയുന്നത് ഇയറിംഗ് സെക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് പാർട്ടി വെയർ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന മോഡലാണ് മേലെ ഇരിക്കുന്ന ആ ലെയർ ചെയിൻ എന്ന് പറയുന്നത്. ഈ താഴെ ഇരിക്കുന്ന ഒരു ഐറ്റം കണ്ടോ, എന്നെ വന്നപ്പം തൊട്ട് അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ അതെന്ന് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അവരുടെ അടുത്ത് ഞാനിങ്ങനെ ചോദിച്ചായിരുന്നു, എത്ര പവനിൽ വരുന്നതാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. പൊതുവേ നമ്മൾ ജ്വല്ലറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കുമല്ലോ, അതുപോലെ ചോദിച്ചതാണ്. അങ്ങനെ അതെനിക്ക് അവർ എടുത്തു തന്നു കേട്ടോ. എടുത്തു തന്ന് ഞാൻ നോക്കിയപ്പം വളരെ വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വെയിറ്റ് തോന്നുമെങ്കിലും വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള പെൻഡൻ്റ് ആണ് അതിൻ്റെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 6 ഗ്രാമിൽ വരുന്ന ചെയിനാണ് കേട്ടോ അതെന്ന് പറയുന്നത്. അപ്പോൾ ലോക്കറ്റും അതുപോലെ തന്നെ ചെയിനും കൂടിയിട്ടാണ് 6 ഗ്രാം എന്ന് പറയുന്നത്. വെയ്റ്റ്ലെസ് തന്നെയാണ്, മാത്രമല്ല നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചപ്പോൾ അത് പറഞ്ഞു തരുന്നതിനോടൊപ്പം തന്നെ അതെനിക്ക് എടുത്ത് കാണിച്ചു തരികയും അതെന്നോട് ട്രൈ ചെയ്ത് നോക്കാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിഹേവിയർ ആയിരുന്നു അവരുടെ, എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അന്നേരം ഞാനൊരു കോളറിനൊക്കെ കുർത്തിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തിയായിരുന്നു. സോ നമ്മളത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി എന്തായാലും അറിയാനായിട്ട്, ഓർണമെൻറ്റ്സിൻ്റെ ഭംഗി അറിയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഉള്ളിൽ ആഗ്രഹമുണ്ട് കേട്ടോ ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ, പക്ഷേ അതിൻ്റെ ഭംഗിയൊന്നും അറിയാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഇതുവരെയും എവിടെയും പോയി ഇങ്ങനെ ട്രൈ ചെയ്ത് വാങ്ങിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങാനല്ലാത്ത ഒരു സാധനം നമ്മൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു ചമ്മലുണ്ടാവില്ലേ, ആ ഒരു ഇതെനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടനും പിന്നെ അതുപോലെ തന്നെ അവരെല്ലാവരും അത്രയും പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള എന്നെ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ചെയിൻ എന്ന് പറയുന്നത്. എനിക്കുണ്ടായ നല്ലൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനത് നിങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ലെയർ ചെയിനാണ് കേട്ടോ. സാരീസിൻ്റെ കൂടെയും സൽവാറിൻ്റെ കൂടെയും ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഐറ്റത്തിൻ്റെ കൂടെയും നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ അതെന്ന് പറയുന്നത്. പിന്നെ ഇതെല്ലാം വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ കോപ്പർ ഗോൾഡിൽ വരുന്നതും സിൽവർ ഗോൾഡിൽ വരുന്നതായിട്ടുള്ള ഐറ്റംസ് കുറേ ഉണ്ട് ഇവിടെ. പിന്നെ ഇതെല്ലാം വെഡ്ഡിങ് സെറ്റുകളാണ് കേട്ടോ. ഓരോന്നും ഇത്ര പവനിൽ എന്നുള്ള രീതിയിൽ കണക്കാക്കി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ട്രഡീഷണൽ ആയിട്ടുള്ളതും ട്രെൻഡിങ് ആയിട്ടുള്ളതും ഒക്കെ അതിലുണ്ട്. ഈ കാണുന്നത് ലക്ഷ്മി കോയിൻ വന്നിട്ടുള്ള കാശിമാലയാണ് കേട്ടോ. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റമാണ്. ഇതും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മുടെ മുല്ലമുട്ടുമാലയാണ്. പിന്നെ ഈ വരുന്നതെല്ലാം വെഡ്ഡിങ് സെറ്റുകൾ തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള മാങ്ങാമാലയാണ് കേട്ടോ. ഇതെല്ലാം ഇത്ര പവനിലെ എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇനി അവരുടെ അടുത്തുള്ള എത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണെങ്കിൽ പോലും അതൊന്നും നമുക്ക് പോരാ എന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ഏതെങ്കിലും ഡിസൈൻസോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇവിടെയുള്ള പരിമിതമായിട്ടുള്ള കളക്ഷൻസ് മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിലും ഒത്തിരി ഒത്തിരി അപ്ഡേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസാണ് അവരെ മറ്റ് ബ്രാഞ്ചുകളിലൊക്കെ ഉള്ളത്.
അപ്പോൾ ഡയമണ്ട് സെക്ഷനിലൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഞാൻ എന്തായാലും താഴെ മെൻഷൻ ചെയ്തിടാം കേട്ടോ. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തുക വലുതായി മാറ്റി വെച്ചിട്ട് സ്വർണം വാങ്ങുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. അപ്പോൾ അതുപോലെ തന്നെ കനകധാര പോലുള്ള സ്കീമുകളിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് മാത്രം നമ്മൾ അടച്ചിട്ട് നമുക്ക് അതിനനുസരിച്ചുള്ള സ്വർണ്ണമൊക്കെ മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കെൻസ ഗോൾഡ് നിങ്ങൾക്ക് അടുത്താണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും പോവുക. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് ഏട്ടനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. അതായിരിക്കും ബൈ.